Kozhikode corporation Chalappuram ഡിവിഷനെ ചൊല്ലി വലിയ തർക്കങ്ങളാണ് യു ഡി എഫിനുള്ളിൽ, പ്രത്യേകിച്ചും congress പാർട്ടിക്കുള്ളിൽ ഉയർന്നിരിക്കുന്നത്. വർഷങ്ങളായി congress ജയിക്കുന്ന സീറ്റ് ഇത്തവണ സി എം പിക്ക് വിട്ട് നൽകിയതാണ് ഒരു വിഭാഗം പ്രവർത്തകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അവർ രാജിക്കത്തടക്കം ജില്ലാ congress നേതൃത്വത്തിന് നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും സ്ഥാനാർത്ഥി വി സജീവ് നമ്മോടൊപ്പമുണ്ട്. ഒടുവിൽ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു, പാർട്ടി പ്രഖ്യാപിച്ചും കഴിഞ്ഞു. എങ്ങനെയാണ് താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തിയത്?
തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് ഞാൻ പൊതുവെ ഇവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ചാലപ്പുറത്തെ കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി സാമൂഹ്യ പ്രവർത്തനം നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ലെവലിലും മറ്റ് സാമൂഹ്യ സാംസ്കാരിക ആത്മീക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ മുഴുവൻ സമയ പ്രവർത്തകനാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കോളേജ് കോളേജിലും വിദ്യ സ്കൂൾ കാലങ്ങളിലും കെ എസ് യു പ്രവർത്തകനായിരുന്നു. കുടുംബം ഒരു congress പാരമ്പര്യമുള്ള കുടുംബമാണ്. അതിനുശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച് രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ സി എം പിയുടെ വിജേഷ് നേട്ടൻ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിനെ നമുക്ക് ചാലപ്പുറത്ത് വേണം, അതിൽ നിങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടും പ്രത്യേകിച്ച് ചാലപ്പുറം പ്രദേശത്ത് ഞാൻ രാവും പകലും ചെയ്യുന്ന പ്രവൃത്തി തുടർന്ന് പ്രവർത്തിക്കാനും അതിൻ്റെ ഒരു ഔപചാരികമായ നമുക്ക് സീറ്റ് ലഭിക്കുക വിജയിച്ചു കഴിഞ്ഞിരിക്കുക വെച്ചാൽ കൗൺസിലർ എന്നുള്ള നിലയിൽ ചാലപ്പുറം പ്രദേശത്തിന് കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളുമായിട്ട് ചെയ്യണമെന്നുള്ള താല്പര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് ചാലപ്പുറത്തിനെ ചേർത്ത് പിടിക്കാനും ചാലപ്പുറത്തിൻ്റെ വികസനം പൊതുവായിട്ടുള്ള വികസനത്തിനും മുൻക മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പല നമ്മുടെ ചാലപ്പുറത്ത് മറ്റ് ഇപ്പോൾ നമുക്ക് ഇല്ലാത്ത സൗകര്യങ്ങളൊക്കെ കൗൺസിലർ എന്ന നിലയിലും നമ്മുടെ മറ്റു സ്വകാ സഹകരണ മേഖലയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ സംരംഭങ്ങളും ആശയങ്ങളും മനസ്സിലുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിച്ച് ചാലപ്പുറത്തിൻ്റെ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കണമെന്നാണ് ആഗ്രഹം.
ഈ സി എം പിയിൽ ഇപ്പോഴാണ് ചേരുന്നത് അല്ലേ?
സി എം പിയിൽ ഇപ്പോഴാണ് ചേരുന്നത്. കാരണം വിജേഷ് ചേട്ടൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അതിൻ്റെ അതുമായി ഭാഗമായിട്ട് സി എം പിയിൽ ചേർന്നിട്ട് സി എം പിന്നോട് കൂടെ കൗൺസിലറായിട്ട് മത്സരിക്കുകയാണ്.
ഒരു congress മനസ്സുള്ള ആൾ തന്നെയാണ് ചുരുക്കം പറഞ്ഞാൽ.
തീർച്ചയായും പണ്ട് congress പാരമ്പര്യമാണ്. ഞാൻ കെ എസ് യുവിൽ നേതാവല്ലായിരുന്നു. കെ എസ് യുവിൻ്റെ സാധാ പ്രവർത്തകനായിട്ട് സ്കൂൾ വിദ്യാഭ്യാസ ചാലപ്പുറം ഗണപതി ബോയ്സ് സ്കൂളിലും അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ കോളേജിലും കെ എസ് യുവിൻ്റെ ഒരു സാധാ പ്രവർത്തകൻ, നേതാവായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. നേതാവായിട്ട് ഞാൻ ഈ ഇവിടെ പൊതുപ്രവർത്തനത്തിൽ എത്തിയിട്ട് ഇപ്പോൾ നേതാവായതാണ്. സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ നേതാവായതാണ്. മറ്റേ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഞാൻ നേതാവായിട്ട് പ്രവർത്തിച്ചിട്ടില്ല.
ഇപ്പം congress പ്രവർത്തകരിൽ ചിലർ ഒരു എതിർപ്പുമായി രംഗത്ത് വന്നു. അവർ പരസ്യമായി രാജിയൊക്കെ ഇന്നലെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു നീക്കത്തെ എങ്ങനെ കാണുന്നു? ഘടകകക്ഷിക്ക് സീറ്റ് നൽകിയതിനാണ് അവർ എതിർപ്പ്.
അത് എന്നെ സംബന്ധിച്ചുള്ള ഈ രാഷ്ട്രീയത്തിൻ്റെ ആ ചടുല കാര്യങ്ങളും ഒന്നും എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ സ്ട്രൈറ്റ് ആയിട്ടുള്ള പ്രവർത്തനം നടത്തി പൊതുപ്രവർത്തനം നമ്മുടെ ആ ഒരു രാഷ്ട്രീയക്കാരെ ആ ശൈലി എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിനും കാര്യങ്ങളും എനിക്ക് ആ രീതിയിലുള്ള മറുപടി അറിയില്ല. എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ സുഹൃത്ത് തന്നെയാണ് നമ്മുടെ ഇപ്പം നിങ്ങളിന്ന് പറഞ്ഞ രാജിവെച്ചപ്പോൾ അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ പാർട്ടി അതിനുള്ള പരിഹാരം കണ്ടുകൊണ്ട് നമ്മൾ ഒന്നിച്ചിട്ട് നമുക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ കാരണം അത്രയും നല്ല പ്രവർത്തകരാണ് അവരൊക്കെ ഈ പ്രദേശത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരായിട്ട് നിന്നത്. അവരൊക്കെ ഒത്തുപിടിച്ചുകൊണ്ട് ഈ ഇലക്ഷനിൽ നമുക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം എനിക്കിപ്പോഴുമുണ്ട്. അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളും കൂടിയാണ്. അവരുടേതായ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് അവരുടെ പാർട്ടിയുടെ പാർട്ടിയെ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ എന്നോടോ മറ്റുള്ളവരുടെ വ്യക്തിപരമായിട്ടുള്ള യാതൊരു വിദ്വേഷത്തിൻ്റെയും പേരല്ല. അതിൽ അത് അതൊക്കെ പരിഹാരം അവരുടെ നേതൃത്വം കണ്ട് നമ്മൾ ഒന്നിച്ചു കൊണ്ട് നിന്നുകൊണ്ട് ഈ ഇലക്ഷനെ നേരിടാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്.
അല്ല, അവർ പറയുന്നത് വർഷങ്ങളായി congress ജയിച്ചിരുന്ന ഒരു സീറ്റാണ്, ഒരുപാട് കാലങ്ങളായി congress ജയിച്ചിരുന്ന ഒരു സീറ്റാണ്, അത് പെട്ടെന്ന് നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
സ്വാഭാവികമായും ഞാൻ പറഞ്ഞ ഇനി രാഷ്ട്രീയപരമായിട്ടുള്ള ഞാൻ പറഞ്ഞു, സ്വാഭാവികമായും മുന്നണി മര്യാദ എന്ന രീതിയിൽ അത് അവരുടെ പാർട്ടിയും ഘടകകക്ഷികളും തമ്മിൽ തീരുമാനിക്കേണ്ട ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനതിന് മറുപടി എനിക്ക് എനിക്ക് പറയാൻ കഴിയില്ല. അത് അതിൻ്റെ ആ ചട്ടക്കൂട് അവരുടെ മുന്നണി സംവിധാനം, നമ്മളെല്ലാവരും മുന്നണി സംവിധാനം ഒക്കെ നമ്മൾ ജനാധിപത്യ രാഷ്ട്രത്തിലും ജനാധിപത്യ രീതിയിലും ആ രീതിയിലുള്ള അവരുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അവരും കൂടി ചേർത്ത് നിൽക്കാൻ അവരുടെ പാർട്ടിയുടെ നേതൃത്വവും നമ്മളെല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് നിർത്തണമെന്ന് പറയാനുള്ളത്.
എന്നാലും വിജയപ്രതീക്ഷയുണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴും.
തീർച്ചയായിട്ടും bjp, കാരണം എന്നെ ചാലപ്പുറത്തുകാർക്കറിയാം, ആ ചാലപ്പുറത്തുകാർ എന്നെ കൈവിടില്ല എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഞാൻ ഒരു ഇത്രയും കാലം സാമൂഹിക പ്രവർത്തനം ചെയ്ത് അവർക്ക് വേണ്ടി, ചാലപ്പുറത്തുള്ള ആൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം രാവും പകലും അവരോടൊന്ന് ഒന്ന് ഈ സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനമല്ല നടത്തിയത്. അതിലുള്ള വിശ്വാസം എനിക്കുണ്ട്. അവരെന്നോട് എന്നെ ചേർത്ത് പിടിക്കുമെന്നുള്ളത് എനിക്ക് ഞാൻ നിൽക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞത് നമുക്ക് ചാലപ്പുറത്തുള്ള സ്വന്തം ആളുകളാണ് വേണ്ടത്, നിങ്ങൾ പരിചയമുള്ള ആളാണ് വേണ്ടത്, നിങ്ങളെന്തായാലും നിൽക്കും. ഇതിന് മുമ്പേ പലരും എന്നോട് നിൽക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒന്നും ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്. ഇപ്പോഴാണ് എനിക്ക് ഞാൻ നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ അവരെന്നെ വിശ്വാസം അർപ്പിക്കും. എനിക്ക് ആത്മവിശ്വാസമുണ്ട്, എനിക്ക് ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയുമെന്നുള്ളത്.
എന്തായാലും മുന്നണിക്ക് നിലവിലുള്ള പ്രശ്നങ്ങൾ വലിയ പ്രശ്നമായി മാറില്ല, വിജയിച്ച് കയറാം എന്ന പ്രതീക്ഷ തന്നെയാണ്. വിഘടിച്ച് നിൽക്കുന്നവർ സഹകരിക്കാൻ ഒപ്പം കൂടുമെന്ന പ്രതീക്ഷയും വി സജീവനുണ്ട്.